ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു അയല ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പ്രാവശ്യം അയല ഇതുപോലെ ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും തയ്യാറാക്കി കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ നമുക്കൊരു അയല ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. ഈ ഒരു അയല ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് അയല എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. വരഞ്ഞു കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു മസാല മീനിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ മീനിൽ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്കിത് അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബിരിയാണി ചെറിയൊരു അളവിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അരി ഒന്ന് കുതിർത്തെടുക്കാം. ഒന്നര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് ബിരിയാണിയൊക്കെ വെക്കാൻ കൂടുതൽ ഇഷ്ടം ജീരകശാല റൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് അരിയാണ് ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അരി ഞാനിവിടെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് കുതിർക്കാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അരി വേവിക്കാനായിട്ടുള്ള വെള്ളമൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, രണ്ട് ഏലക്കയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഈ ഒരു വെള്ളത്തിൽ ഒരല്പം ഉപ്പ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കണം കേട്ടോ. എന്നാലാണ് ചോറൊക്കെ വെന്ത് വന്ന് കഴിഞ്ഞാൽ ചോറിൽ അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ടാവുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് ഇങ്ങനെ കൂടുതലായിട്ടുണ്ടാവണം. അപ്പോൾ അരി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അരി വേറൊരു അടുപ്പിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന മീനുണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാൻ മീനൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ചിലർ ശാലോ ഫ്രൈ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ എടുക്കാറ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, നന്നായിട്ട് ഡീപ് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ എടുക്കണത്. എന്നാലാണ് എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ ദേ നല്ലോണം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള മസാല ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് നാല് സവാള നല്ലോണം കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഈ ഒരു സവാള ഒക്കെ നല്ലോണമൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. നമ്മൾ സവാള വഴറ്റിയിട്ട് എടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിലോട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബാലൻസ് വന്നിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അത് കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. സവാളൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറിയിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതേ സവാളൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കണത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം.
കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഞാനിവിടെ വലിയ രണ്ട് തക്കാളിയാണ് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്തിട്ടുള്ള തക്കാളി വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. എനിക്കിവിടെ അധികം പഴുക്കാത്ത തക്കാളിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു തക്കാളിയൊക്കെ നല്ലോണമൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് ഞാനിതൊന്ന് വഴറ്റിയെടുക്കണുണ്ട്. തക്കാളി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ രണ്ട് പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറിയിട്ടുള്ളതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം, കാരണം നമ്മൾ മീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ വേവിക്കുന്ന സമയത്തും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ടൊക്കെ ചേർക്കുക. കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തൈര് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈരൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീനുണ്ടല്ലോ, അതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. തൈരൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മസാല ഇതുപോലെ ഒന്ന് പരത്തി കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീനുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മസാല ഒക്കെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മസാല ആദ്യം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം മാറ്റി വെച്ചതിന് ശേഷം മീൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് മസാല വെച്ച് കൊടുത്താലും മതി കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ മസാലയിലൊന്ന് മീനൊക്കെ ഒന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചോറുണ്ടല്ലോ, അത് മൊത്തത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാള ഫ്രൈ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരല്പം മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം, എന്നാലാണ് ആ ഒരു ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഇതുപോലെ എല്ലാ ഭാഗത്തൊന്ന് ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ചിട്ട് ഒന്ന് ദം ചെയ്തിട്ടെടുക്കാം. ദം ചെയ്തിട്ടെടുക്കാനായിട്ട് ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടായിട്ടുള്ള ദോശക്കല്ലാണ് കേട്ടോ. അത് ഫ്ലെയിം ഓണായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബിരിയാണി പാത്രം ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം ഇത് ദം ചെയ്തിട്ടെടുക്കാം.
പത്ത് മിനിറ്റോളം ഇത് ദം ചെയ്തിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഉടനെ തന്നെ തുറക്കൊന്നും ചെയ്യരുത് കേട്ടോ. വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ തുറക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് തുറക്കണത്. ഇപ്പോൾ നല്ല ബിരിയാണിയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലുള്ള ചോറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അതിന് ശേഷം മീനും കൂടെ ഒട്ടും പൊടിയാണ്ട് ഒന്ന് പൊട്ടിപ്പോവാണ്ട് ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കി വരുന്ന മസാല ഒക്കെ ഉണ്ടല്ലോ, അത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചോറ് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ചോറ് ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എല്ലാം ഒരു മഞ്ഞ കളറിലായി പോകും. അപ്പോൾ കുറച്ചൊരു വെള്ള കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ചോറ് കുറച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളത് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണത്. ഈ ഒരു ബിരിയാണി നമുക്ക് അയലമീൻ വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, വലിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണ മീൻ വെച്ചിട്ടും തയ്യാറാക്കിയിട്ട് എടുക്കുക. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അയലൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും തയ്യാറാക്കി കഴിക്കും കേട്ടോ. നിങ്ങളിതിൻ്റെ ഫാനാകും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.